പൊന്നാനി ഹെവൻസ് പ്രീ സ്കൂളിൽ വിവിധ പരിപാടികളോടെ ഗ്രാൻഡ് പാരന്റ്സ് ഡേ ആചരിച്ചു. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani. Ponnani heavens pre സ്കൂളിൽ ഗ്രാൻഡ് പാരന്റ്സ് ദിനം ആചരിച്ചു. റിട്ടയർഡ് അധ്യാപികയും കവയിത്രിയുമായ സീനത്ത് മംഗലത്ത് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകി നിങ്ങളെ നിങ്ങളാക്കിയ നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് സ്നേഹവും കരുതലും ആദരവും നൽകി അവരെ ചേർത്തു പിടിക്കണമെന്നും നാളെയുടെ വാഗ്ദാനങ്ങളായ നമ്മുടെ കുഞ്ഞു തലമുറക്ക് മാതൃകയാവണമെന്നും അവർ രക്ഷിതാക്കളോട് ആവശ്യപ്പെട്ടു. ഗ്രാൻഡ് പാരന്റ്സ് ഡേയോടനുബന്ധിച്ച് ഗ്രാൻഡ് പാരന്റ്സിനായി ഖുർആൻ പാരായണ മത്സരം, ഗാനാലാപന മത്സരം, ക്വിസ് മത്സരം, ബ്ലോയിങ് ക്ലാസ് തുടങ്ങിയ വിവിധയിനം മത്സരങ്ങൾ സംഘടിപ്പിച്ചു. മുഹമ്മദ് അദ്നാന്റെ ഖിറാത്തോട് കൂടി ആരംഭിച്ച പരിപാടിയിൽ ഹെവൻസ് പ്രീ സ്കൂൾ പൊന്നാനി ഡയറക്ടർ അബ്ദുറഹ്മാൻ ഫാറൂഖി അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ബുഷ്ര ഷർക്കി സ്വാഗതവും പ്രസിഡന്റ് റുക്കിയ ഫാറൂഖി, PTA president എജ്മ ഫിറോസ് എന്നിവർ ആശംസകളും നേർന്നു. ഫായിസ ടീച്ചർ, ആസിയ ടീച്ചർ എന്നിവർ ഗാനമാലപിച്ചു. റഹ്മത്ത് ടീച്ചർ, ഫസീല ടീച്ചർ, നസീബ ടീച്ചർ, ഇർഫാന, സഹല, അൻസ്ല തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. വൈസ് പ്രിൻസിപ്പൽ താഹിറ ടീച്ചർ നന്ദി പറഞ്ഞു. പരിപാടിയിൽ ഹെവൻസ് പ്രീ സ്കൂൾ പൊന്നാനിയിലെ കുരുന്നുകൾ സ്വരൂപിച്ച വയനാട് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഫണ്ട് ഹെവൻസ് ഡയറക്ടർ അബ്ദുറഹ്മാൻ ഫാറൂഖിൽ നിന്ന് പീപ്പിൾ ഫൗണ്ടേഷൻ ജോയിന്റ് സെക്രട്ടറി അബ്ദുൽ ലത്തീഫ് മാറഞ്ചേരി ഏറ്റുവാങ്ങി. ഹെവൻസിൽ നിന്ന് പിരിഞ്ഞുപോയ ഹെവൻസ് പ്രീ സ്കൂൾ പൊന്നാനിയിലെ അഡ്മിനിസ്ട്രേറ്ററായിരുന്ന ആസിയ ടീച്ചർ, മെന്റർ സെബീന ടീച്ചർ എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. ചടങ്ങിൽ സൈക്കിൾ വാങ്ങാൻ സ്വരൂപിച്ച തുക വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയ ഹെവൻസ് പ്രീ സ്കൂൾ സ്കൈ 3 വിദ്യാർത്ഥി മുഹമ്മദ് അദിനാനെ മൊമെന്റോ നൽകി ആദരിച്ചു.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.